നമസ്കാരം. പ്രധാന വാർത്തകൾ. ചേർത്തലയിൽ നടു റോഡിൽ ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തി ഭർത്താവ് രാജേഷ് അറസ്റ്റിൽ. പറന്നുയർന്ന ബംഗളൂരൂ കൊച്ചി എയർ ഇന്ത്യ എക്സ്പ്രസിൽ തീ, അടിയന്തരമായി നിലത്തിറക്കി. പന്തീരങ്കാവ് ഗാർഹിക പീഡനം, കാറിൽ രക്തക്കറ കണ്ടെത്തി. വാർത്തകൾ വിശദമായി. ആലപ്പുഴ ചേർത്തലയിൽ നടു റോഡിൽ ഭാര്യയെ കുത്തിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഭർത്താവ് രാജേഷ് പിടിയിൽ. കഞ്ഞിക്കുഴിയിലെ ബാറിൽ നിന്നാണ് രാജേഷിനെ അറസ്റ്റ് ചെയ്തത്. കൊലപാതകം നടന്ന ഉടൻ രാജേഷ് കടന്നു കളയുകയായിരുന്നു. പള്ളിപ്പുറം പള്ളിച്ചന്തയിൽ ശനിയാഴ്ച രാത്രിയോടെയാണ് സംഭവം നടന്നത്. പള്ളിപ്പുറം സ്വദേശിനിയാണ് കൊല്ലപ്പെട്ട അമ്പിളി. രാജേഷിന്റെ അവിഹിത ബന്ധം ചോദ്യം ചെയ്തതാണ് കൊലയ്ക്ക് കാരണം. അമ്പിളിയുടെ പ്രായം നാൽപ്പത്തി രണ്ടാണ്. യാത്രക്കാരുമായി ബാംഗ്ലൂരുവിൽ നിന്ന് കൊച്ചിയിലേക്ക് പറന്നുയർന്ന Pune Bengaluru Kochi Air India Express I X ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് വിമാനത്തിന്റെ എഞ്ചിനിൽ തീ പടർന്നു. തീ കണ്ടതിനെ തുടർന്ന് അടിയന്തരമായി വിമാനം ബംഗളൂരുവിൽ തിരിച്ചിറക്കി. യാത്രക്കാരെല്ലാം തന്നെ സുരക്ഷിതരാണ്. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം നടന്നത്. പൂനെയിൽ നിന്ന് ബംഗളൂരുവിൽ എത്തിയ ശേഷം കൊച്ചിയിലേക്ക് പറന്ന ഉടനെയാണ് വിമാനത്തിൽ തീ കണ്ടത്. നൂറ്റി എഴുപത്തി ഒൻപത് യാത്രക്കാരും ആറ് ജീവനക്കാരുമായിരുന്നു വിമാനത്തിൽ ഉണ്ടായിരുന്നത്. വിമാനം അടിയന്തരമായി ലാൻഡ് ചെയ്തതിന് പിന്നാലെ എമർജൻസി വാതിലുകൾ തുറന്ന് യാത്രക്കാരെല്ലാം പുറത്തിറങ്ങി. തിരക്കിൽപ്പെട്ട് ചില യാത്രക്കാർക്ക് നിസ്സാര പരിക്കേറ്റതായും റിപ്പോർട്ടുണ്ട്. അഗ്നിരക്ഷാ സേന എത്തിയാണ് തീ അണച്ചത്. പന്തീരങ്കാവ് ഗാർഹിക പീഡന കേസിലെ പരാതിക്കാരിയെ മർദ്ദിച്ച ശേഷം ആശുപത്രിയിൽ എത്തിച്ച കാറിൽ നിന്ന് രക്തക്കറ കണ്ടെത്തി. ഇതിന്റെ സാമ്പിൾ ശേഖരിച്ച് പോലീസ് ഫോറൻസിക് പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. അസിസ്റ്റന്റ് കമ്മീഷണർ സാജു കെ എബ്രഹാമിന്റെ നേതൃത്വത്തിൽ അന്വേഷണ സംഘവും ഫോറൻസിക് വിഭാഗവും ശനിയാഴ്ച ഉച്ചയോടെയാണ് രാഹുലിന്റെ വീട്ടിലും കാറിലും പരിശോധന നടത്തിയത്. യുവതിയുടെ രക്തക്കറയാണിതെന്നാണ് പോലീസ് പ്രാഥമികമായി കരുതപ്പെടുന്നത്. ഇത് പരിശോധനയിൽ തെളിയിക്കപ്പെട്ടാൽ കേസിലെ സുപ്രധാന തെളിവാകും.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.